ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു കബ്സ ഉണ്ടാക്കാം. കബ്സ എന്ന് പറയുമ്പോൾ വിദേശികൾ, അതായത് അറബികൾ അവരുടെ വീട്ടിൽ സ്ഥിരമായി ഉണ്ടാക്കുന്നതാണ്. അവർ നമ്മൾ ഉപയോഗിക്കുന്ന പോലെ എരിവൊന്നും കൂടുതലായിട്ട് ഉപയോഗിക്കില്ല. അതായത് കുരുമുളക്, പട്ട, അത് ഗ്രാമ്പു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിന് ചേർക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു ചരുവത്തിലേക്ക് വെള്ളം വെച്ച് തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ അതിനകത്തേക്ക് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, അങ്ങനെ കുറേ സുഗന്ധവ്യഞ്ജന വസ്തുക്കൾ നമുക്ക് കബ്സയുടെ ഇത് ചോദിക്കുമ്പോൾ തരും. ആ അരിയുടെ ഒപ്പം തന്നെ നമുക്ക് വാങ്ങാൻ കിട്ടും. അതെല്ലാം പൊടിച്ചെന്നാൽ ഒടിച്ചൊക്കെ അങ്ങോട്ടിട്ടാൽ മതി. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നൊരു 1/2 കിലോ കണക്കാക്കിയിട്ടുള്ള അരിയാണ്. അപ്പം അതിനകത്തേക്ക് അരിയിട്ട് തിളയ്ക്കാൻ വെച്ച് അതോടൊപ്പം തന്നെ നമ്മൾ വേറൊരു ചട്ടിയിലേക്ക്, വേറൊരു പാത്രത്തിലേക്ക് കുറേ വെള്ളം വെച്ചിട്ട്, കുറേ വെള്ളമെന്ന് പറയുമ്പോൾ അരിക്ക് കണക്കാക്കി അരിയുടെ ഇരട്ടി വെള്ളം കണക്കാക്കി വെച്ചിട്ട് അതിനകത്തേക്ക് മസാലകളെല്ലാം ചേർത്ത് അതിനകത്തേക്ക് തന്നെ നമ്മൾ ഒരു 750 ഗ്രാം കാണും ഇറച്ചി, കോഴി ഇറച്ചി നല്ലപോലെ വൃത്തിയാക്കിയത് അതും കൂടി ഇട്ട് കൊടുക്കും. ഇത് രണ്ടും രണ്ടടുപ്പിലിരുന്ന് ഇങ്ങനെ ഒരേപോലെ വേകണം. അപ്പോൾ പെട്ടെന്നൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ മതിയാവും. അതിനോടകം ഇത് ശരിയാവും. ആ വെന്ത അരി, ഒരു മുക്കാൽ വേവായ അരി അതിനകത്തോട്ടേക്ക് ഇട്ട് കൊടുക്കും. കാരണം ഒരുവിധം വെന്ത് വന്ന ഇറച്ചി വെന്തപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ച്, പിന്നെ ഇതിൻ്റെ മുകളിൽ ഇടുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഭംഗിക്ക് വേണ്ടി ഇട്ടെന്നേ ഉള്ളൂ, ഇത് നിർബന്ധമില്ല. പിന്നെ ഞങ്ങളൊരു രസത്തിന് വേണ്ടി ഇട്ടതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു ഓയിലും ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് ഇട്ടത് കൊണ്ട് അതിൻ്റേതായ നെയ്യിലായിരുന്നു അതൊന്ന് വറുത്തത്. അതപ്പോൾ ചേർക്കാതിരുന്നാലും കുഴപ്പമില്ല, കാരണം അവർ ചേർക്കത്തേ ഇല്ല. അവർ ഓയിൽ ചേർക്കാതെയാണ് ഇതുണ്ടാക്കുന്നത്. വളരെ പെട്ടെന്നുണ്ടാക്കുന്നതാണ്. കാരണം ചേട്ടൻ പറഞ്ഞു തന്ന പാചകമാണ് ചെയ്ത് നോക്കി, നല്ല രസമായിരുന്നു കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഞങ്ങൾ മക്കളും ഞാനും ചേട്ടനും എല്ലാം കൂട്ടിരുന്ന് കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. എണ്ണയൊന്നും വെറുതെയാണ് നമ്മൾ ഈ എണ്ണയൊക്കെ ഒരുപാട് ചേർത്ത് ആഹാരം ഉണ്ടാക്കുന്നത്. ബിരിയാണിയൊക്കെ ചെയ്യുമ്പോൾ എന്തുമാത്രം നെയ്യാണ് നമ്മുടെ ഉള്ളിൽ പോകുന്നത്. ഇതാകുമ്പോൾ ഒരെണ്ണയില്ല. ആ മുകളിൽ നമ്മൾ വറുത്തിട്ടത് മാത്രമാണ് നെയ്യായിട്ട് വരുന്നത്. അത് ഇതിനകത്ത് പറഞ്ഞിട്ട് കൂടിയില്ല, അവരിടത്തൊന്നുമില്ല. പിന്നെ നമ്മളൊരു ഭംഗിയുണ്ടാവാൻ വേണ്ടി ചെയ്തതാണ്. ഒന്ന് ചെയ്ത് നോക്കണേ. വളരെ പെട്ടെന്നാണ് ചെയ്യുന്നത്. വളരെ രണ്ടടുപ്പിലേക്കും കൂടെ നമ്മൾ വെച്ച് ഈ പറഞ്ഞതുപോലെ ചെയ്താൽ വളരെ പെട്ടെന്ന് പാചകം കഴിയും. ഒത്തിരിയൊന്നും മെനക്കെടുകയും വേണ്ട. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം ഒന്ന് പറയണേ. Thank you for watching. Thank you, thank you, thank you.